നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan gold, Tirur.
Malappuram സ്വദേശിയായ യുവാവിനെ കാറിൽ തട്ടിക്കൊണ്ടുപോയി പണവും മൊബൈൽ ഫോണും കവരുകയും ഫോണിലെ സ്വകാര്യ ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി ലക്ഷങ്ങൾ തട്ടിയെടുക്കാൻ ശ്രമിക്കുകയും ചെയ്ത കേസിൽ തിരൂർ പോലീസ് രണ്ട് യുവാക്കളെ അറസ്റ്റ് ചെയ്തു. പരപ്പനങ്ങാടി സ്വദേശി കുന്നുമ്മൽ സാബിത്ത് മോൻ, താനൂർ ഒട്ടുംപുറം കോയിമോന്റെ പുരക്കൽ ഇസ്മായിൽ എന്നിവരാണ് കഴിഞ്ഞ ദിവസം പോലീസിന്റെ പിടിയിലായത്. യുവാവിനെ തിരൂരിൽ വിളിച്ചുവരുത്തി കാറിൽ തട്ടിക്കൊണ്ടുപോയി പണവും മൊബൈൽ ഫോണും തട്ടിയെടുത്ത ശേഷം മൊബൈൽ ഫോണിലെ സ്വകാര്യ ഫോട്ടോകൾ പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി ഇരുപത്തഞ്ച് ലക്ഷം രൂപ ആവശ്യപ്പെടുകയും ചെയ്തു. പ്രതികളുടെ പിടിയിൽ നിന്ന് തന്ത്രപൂർവ്വം രക്ഷപ്പെട്ട യുവാവ് പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്ന് അന്വേഷണം നടത്തവെയാണ് പ്രതികളെ പിടികൂടിയത്. Tirur S I Shijo C Thankachan, S I Saji Varghese, senior C P O Rajesh, C P ഒമാരായ അരുൺ, ധനേഷ് കുമാർ, സതീഷ് കുമാർ എന്നിവർ ഉൾപ്പെട്ട പോലീസ് സംഘമാണ് പ്രതികളെ പിടികൂടിയത്. തിരൂർ മജിസ്ട്രേറ്റ് മുമ്പാകെ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. വെട്ടം ന്യൂസ്, തിരൂർ.